thamarassery ചുരം വ്യൂ പോയിന്റിന് സമീപം റോഡിലേക്ക് പാറയും മരവും ഇടിഞ്ഞു വീണു. വൈകിട്ട് 6:45 സംഭവമുണ്ടായത്. ചുരത്തിൽ പൂർണ്ണമായും ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. KV Rahul വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, ദൃശ്യങ്ങൾ കണ്ടിടത്തോളം വലിയൊരു മണ്ണിടിച്ചിൽ തന്നെയാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് മനസ്സിലാകുന്നത്. ആ സമയത്ത് മറ്റു വാഹനങ്ങളൊന്നും പോകാത്തതെന്തോ ഭാഗ്യമാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആ രീതിയിലുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നതും. മഴയുണ്ടായിരുന്നു, വലിയ രീതിയിൽ മഴയുണ്ടായിരുന്നു ആ സമയം. എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? ഇപ്പോൾ അവിടുത്തെ പ്രവൃത്തികൾ എന്താണ് നടക്കുന്നത്?
പൂജ, thamarassery ചുരത്തിൽ ഗതാഗതം പൂർണ്ണമായും തന്നെ തടസ്സപ്പെട്ടിരിക്കുകയാണ്. അതായത് ഒരു റോഡിന് കുറുകെ ഒരു മതിൽ കെട്ടിയ വണ്ണം എന്ന വണ്ണമാണ് നിലവിൽ ഈ പാറയും മരങ്ങളുമൊക്കെ കടപുഴകി വീണ റോഡിന് കുറുകെ ഉണ്ടായിട്ടുള്ളത്. കാൽനട പോലും സാധ്യമല്ലാത്ത വിധത്തിലാണ് വലിയ പാറ അതിനൊപ്പം മരങ്ങളും ഇടിഞ്ഞ് ചുരത്തിലേക്ക് പതിച്ചിട്ടുള്ളത്. വ്യൂ പോയിന്റ് 9-ാം വള വ്യൂ പോയിന്റിന് സമീപത്താണ് അപകടം. 6:45 കൂടിയാണ് ഈ വിധത്തിൽ ഈ വലിയ പാറയും മരങ്ങളും റോഡിലേക്ക് വീണത്. യാത്രക്കാരൊക്കെ ഉണ്ടായിരുന്ന സമയം തന്നെയാണ്. ആർക്കും നിലവിലെ വിവരം ലഭിക്കുന്ന പ്രകാരം പരിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നത് വളരെ ആശ്വാസകരം. പക്ഷേ ചുരത്തിലൂടെ ഗതാഗതം സാധ്യമാകുന്നില്ല എന്നത് യാത്രക്കാരെ, ജനങ്ങളെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടാണ്. ഗതാഗതം പുനഃസ്ഥാപിക്കണമെങ്കിൽ മണിക്കൂറുകൾ വേണ്ടി വരുന്ന അവസ്ഥയാണ്. നിലവിൽ ഫയർഫോഴ്സിന്റെ അംഗങ്ങൾ കൂടുതലായി സ്ഥലത്തുണ്ട്. ചുരം സന്നദ്ധ പ്രവർത്തകരൊക്കെ ചേർന്ന് ഈ പാറയും മരങ്ങളുമൊക്കെ മാറ്റുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ അത് ആരംഭിച്ചു എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. അത്രയും വലിപ്പത്തിലുള്ള പാറയും പാറ കഷ്ണങ്ങളുമൊക്കെ ആണ് റോഡിൽ ഇപ്പോൾ തന്നെ ഉള്ളത് എന്നതാണ്. ഏതായാലും ചുരം വഴി പോകേണ്ടുന്ന, വയനാട്ടിലേക്ക് പോകേണ്ടുന്ന വാഹനങ്ങൾ thamarassery ചുങ്കത്ത് നിന്ന് തിരിഞ്ഞ് പേരാമ്പ്ര വഴി kuttyadi ചുരത്തെ ആശ്രയിക്കണം എന്നുള്ളൊരു അറിയിപ്പ് നിലവിൽ നൽകിയിരിക്കുകയാണ്. വയനാട്ടിൽ നിന്ന് വരുന്ന വാഹനങ്ങളാണെങ്കിലും kuttyadi ചുരം വഴി തന്നെ kozhikode േക്ക് ഭാഗത്തേക്ക് വരണം, മറ്റു മാർഗമില്ല എന്നുള്ളതാണ് നിലവിലുള്ള അവസ്ഥ.
ശരി രാഹുലിലേക്ക് ഞാനിപ്പോൾ തിരിച്ചു വരാം. കുറച്ച് വിവരങ്ങളൂടെ അറിയണം. ഈ ഗതാഗത പ്രശ്നങ്ങളൊക്കെ ഏത് വിധത്തിൽ പരിഹരിക്കുന്നു എന്നുകൂടി അറിയണം. അറിയിപ്പുകളൊക്കെയാണ്. ഇപ്പോൾ ലത്തീഫ്, ചുരം സംരക്ഷണ സമിതി പ്രതിനിധിയാണ്, അദ്ദേഹം നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ ലത്തീഫ്, അവിടെ മണ്ണിടിഞ്ഞതിന്റെ ദൃശ്യങ്ങളൊക്കെ കാണുന്നുണ്ട്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ആശ്വാസം നൽകുന്നതാണ്. എന്നാലും വലിയ രീതിയിൽ ഗതാഗത പ്രശ്നമുണ്ട്. വാഹനങ്ങൾ മാത്രമല്ല കാൽനട യാത്ര പോലും അസാധ്യമാകുന്ന രീതിയിലാണ് സംഭവിച്ചിരിക്കുന്നതെന്ന് അറിയുന്നു. എന്താണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്?
അതെ, 2 JCB ചേർന്ന് മാറ്റുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും മാറ്റി തീരില്ല. 3-4 മണിക്കൂർ 4-5 മണിക്കൂർ എന്തെങ്കിലും മാറ്റിയാലേ തീരുള്ളൂ. പക്ഷെ ഇനിയും ഇടിയാൻ സാധ്യത ഉള്ളതുകൊണ്ട് അവിടുന്ന് എടുക്കാനും മണ്ണെടുക്കാനും കാര്യങ്ങളും ഒക്കെ ബുദ്ധിമുട്ടാണ്. ഒരു വാഹനവും കടത്തി വിടുന്നില്ല. നമ്മൾ ബാംഗ്ലൂരിൽ വന്ന ഒരു ICU ആംബുലൻസിന് അവിടെ തിരിച്ച് നമ്മൾ kuttyadi വഴി വിട്ടതപ്പോ എല്ലാ ആംബുലൻസുകൾക്കും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, ആരും ഇങ്ങോട്ട് ഇറങ്ങരുത്, 24 മണിക്കൂർ മറ്റേതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അത്രയും ഡേഞ്ചറാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്.
ഇതിപ്പോൾ നാളെ രാവിലെയോട് കൂടിയെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുന്ന
നാളെ രാവിലെ ഒന്നും പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല. ഇനി മഴ തുടർന്നാൽ, ഇപ്പൊ മഴ കുറവാണ്, മഴ തുടർന്നാൽ ഇതിന് മണ്ണ് മാറ്റാനും പ്രയാസമാണ്. ഇപ്പൊ നിലവിൽ
ഈ ഒരു 6:45 സമയത്താണല്ലേ ഈ മണ്ണിടിഞ്ഞത്? അപ്പോൾ വലിയ രീതിയിൽ മഴയുണ്ടായിരുന്നോ?
6:45 7 മണിയോട് കൂടിയാണ് സംഭവിച്ചത്.
നല്ല മഴയുണ്ടായിരുന്നോ ആ സമയം?
അപ്പൊ മഴ കുറവായിരുന്നു. ഇത് പെട്ടെന്ന് അങ്ങോട്ട് ഇടിഞ്ഞത്. ഒരു 5 മിനിറ്റ് മുമ്പ് അതൊരു ഈരം ഈ പൊട്ടുന്നത്. അപ്പോൾ ആംബുലൻസ് നമ്മളെ തളിപ്പുഴ കഴിഞ്ഞിട്ടേ ഉള്ളൂ. നമ്മളൊരു എമർജൻസി ആംബുലൻസ് ഷിഫ്റ്റ് ചെയ്യായിരുന്നു ബാംഗ്ലൂരിൽ നിന്ന് kozhikode ട്ടേക്ക്. കറക്റ്റ്.
എങ്ങനെ പോയാലും ഒരു 4 മണിക്കൂറിൽ കൂടുതലെങ്കിലും എടുക്കുമല്ലേ?
അതുകൊണ്ട് 4 മണിക്കൂർ 5 മണിക്കൂർ എന്തായാലും പിടിക്കും.
ഇപ്പോഴവിടെ ഈ താങ്കളെ പ്രതിനിധികളൊക്കെ അവിടെ ഉണ്ട് എന്ന് മനസ്സിലാകുന്നു.
എല്ലാവരും ഉണ്ട്. ഇത് ചുരം സംരക്ഷണ സമിതി പ്രവർത്തകരൊക്കെ അവിടെ ഉണ്ട്.
അതെ, ശരി ശരി.
പക്ഷേ പിന്നെ നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. JCB കൊണ്ട് മാത്രമേ ഇതൊക്കെ മാറ്റാൻ പറ്റുള്ളൂ.
അതെ, ഇപ്പൊ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ടോ?
നടക്കുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ടല്ലേ, ശരി.
ഓക്കെ.
ഓക്കെ, ശരി ശരി. ശ്രീ ലത്തീഫാണ് നമ്മുടെ അടുത്ത് സംസാരിച്ചത്. ഇപ്പോൾ പ്രാദേശിക ലേഖകൻ കൂടിയായ ശ്രീ മജീദ് നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. മജീദ്, ഇപ്പോൾ നമ്മുടെ അടുത്ത് സംസാരിച്ച ലത്തീഫ് അദ്ദേഹം പറയുന്നത് ഒരു 4-5 മണിക്കൂർ സമയമെങ്കിലും വേണ്ടി വരും എന്നുള്ളതാണ്. ദൃശ്യങ്ങൾ കാണുന്നുണ്ട്, വലിയ രീതിയിൽ മണ്ണിടിഞ്ഞിട്ടുണ്ട്. അത്രയും സമയം കൊണ്ട് കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കാൻ പറ്റുമോ?
4-5 മണിക്കൂർ കൊണ്ട് ക്ലിയർ ആവില്ല എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം എന്നുള്ളത്.
ആ
ഞാനിപ്പോൾ thamarassery ചുങ്കം ജംഗ്ഷനിലാണുള്ളത്. ഇവിടുന്ന് വാഹനങ്ങളൊക്കെ kuttyadi വഴി തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്.
ആ
വയനാട് ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങളൊക്കെ thamarassery ചുങ്കം ജംഗ്ഷനിൽ നിന്ന് ഉള്ളിയേരി പേരാമ്പ്ര വഴി പോലീസ് ഈ ഭാഗത്ത് തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. വയനാട് ഭാഗത്തേക്ക് വണ്ടികളൊന്നും നിലവിൽ കടത്തി വിടുന്നില്ല.
ആ ഇതിപ്പോൾ വലിയ രീതിയിൽ ബുദ്ധിമുട്ടാകും എന്നുള്ളത് ഉറപ്പല്ലേ?
അപ്പൊ ചുരത്തിൽ
കാരണം കഴിഞ്ഞ ദിവസം തന്നെ ചുരത്തിന്റെ 8-ാം വളവിലുണ്ടായ ഒരു വലിയൊരു അപകടം രാത്രിയോടുകൂടി അവിടെ വന്ന ഗതാഗത കുരുക്കൊക്കെ നമ്മൾ കണ്ടതാണ്. ഇത്രയും ചുറ്റി വാഹനങ്ങളൊക്കെ പോകാൻ വലിയ പ്രയാസം ഉണ്ടാകുമല്ലേ? ആ അടിവാരത്ത് നിൽക്കുമ്പോൾ ഉൾപ്പെടെയുള്ള കാഴ്ചകൾ എന്താണ് ഈ ഗതാഗത പ്രശ്നവുമായി ബന്ധപ്പെട്ട്?
അതായത് വളരെ ബുദ്ധിമുട്ടും. ഈ ചുരത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ ബ്ലോക്കിൽ കുടുങ്ങിക്കിടന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് വാഹനങ്ങൾ തിരിച്ചു പോരാൻ പറ്റില്ല ബ്ലോക്കിൽ കുടുങ്ങിയാൽ. ഇനി കുടുങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് വെള്ളം കുടിക്കാനോ ഒരു മൂത്രം ഒഴിക്കാനോ മറ്റ് പിന്നെ സൗകര്യങ്ങളൊന്നും ആ ഭാഗത്തില്ലാത്തത് കൊണ്ട് സ്ത്രീകളടക്കമുള്ളവർക്ക് വളരെ പ്രയാസം ഉണ്ടാവും.
അതെ, ഇപ്പൊ ഈ മണ്ണിടിഞ്ഞൊരു പ്രശ്നമുണ്ടല്ലോ, ആ സമയത്ത് വ്യൂ പോയിന്റ് ആണ് സ്വാഭാവികമായിട്ടും ആൾക്കാർ അവിടെ നിൽക്കുന്നൊരു സ്ഥലമായിരിക്കും, വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന ഏരിയ. ആ രീതിയിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല, അതിൽ കടന്നുപോയ ഒരു 2-3 വാഹനം ഉണ്ടായിരുന്നു. അവർ തലനാരിഴക്കാണ് ആ ഭാഗത്ത് നിന്ന് രക്ഷപ്പെട്ടെന്നാണ് നമുക്ക് കിട്ടിയ വിവരം.
ഓ,
വ്യൂ പോയിന്റ് ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നതിന്റെ തൊട്ട് പിന്നിലായിട്ടാണ്, ആ വ്യൂ പോയിന്റിലേക്കല്ല, അതിനോട് ചേർന്ന ഭാഗത്താണ് ഈ മണ്ണിടിഞ്ഞത്.
വലിയൊരു അപകടമാണ് ഒഴിവായതല്ലേ?
അതുകൊണ്ട് തന്നെ വലിയൊരു അതെ ഒരു വൻ ദുരന്തമാണ് ഒഴിവായത്.
ഇതിപ്പോൾ കൃത്യമായിട്ട് ഇപ്പോൾ ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള അവിടെ കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ചുരം സംരക്ഷണ സമിതിയുടെ ആൾക്കാരൊക്കെ ഉണ്ട്. കൃത്യമായിട്ട് അവിടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കുന്നുണ്ടോ?
അവിടെ ഇപ്പോൾ നമ്മൾ അറിഞ്ഞ വിവരം കൽപ്പറ്റയിൽ നിന്ന് ഫയർഫോഴ്സ് അവിടെ എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ടിപ്പർ ലോറികൾ, JCBകൾ, സന്നദ്ധ പ്രവർത്തകർ, ആളുകൾ, പോലീസ് എല്ലാ സ്ഥലത്തുണ്ട്. കാര്യങ്ങളൊക്കെ ദ്രുതഗതിയിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇത്രത്തോളം ആശങ്കപ്പെടാൻ പാകത്തിനൊരു മഴയും ആ സമയം ഇല്ലായിരുന്നു അല്ലേ?
വയനാട് ഭാഗത്ത് മലപ്രദേശങ്ങളിലെല്ലാം മഴ ഉണ്ടായിരുന്നെന്നാണ് കിട്ടിയ വിവരം.
ശരി, മജീദ്, അദ്ദേഹം പ്രാദേശിക ലേഖകൻ കൂടിയാണ്. അവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മളടുത്ത് പറഞ്ഞത്. എന്തായാലും കാൽനട യാത്ര പോലും അസാധ്യമായ രീതിയിലാണ് അവിടെ മണ്ണിടിഞ്ഞിരിക്കുന്നത്. ദൃശ്യങ്ങളിൽ കാണാം, ചില ദൃശ്യങ്ങൾ മാത്രമാണ് നമുക്ക് മുന്നിലുള്ളത്. എന്തായാലും അദ്ദേഹം പറഞ്ഞത് വെച്ചിട്ട്, മജീദ് പറഞ്ഞത് വെച്ചിട്ടാണ് എന്നുണ്ടെങ്കിൽ വ്യൂ പോയിന്റിലാണ് ഈ അപകടം നടന്നിരിക്കുന്നത്. അവിടെ ആൾക്കാർ കൂട്ടം കൂടി നിൽപ്പുണ്ടായിരുന്നു. അത് മാത്രമല്ല 2-3 വാഹനങ്ങൾ ആ സമയം കടന്നു പോകുന്നുണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം ഇവർ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയണം. ഈ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നതിന് തൊട്ടു പിന്നാലെ ഈ ആൾക്കാർ കൂടി നിൽക്കുന്നതിന് തൊട്ട സൈഡിലോട്ട് മാത്രമായിട്ട് മാറിയിട്ടാണ് ഈ മണ്ണിടിഞ്ഞ് വീണിരിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. അതായത് വലിയൊരു ദുരന്തം ഒഴിവായിരിക്കുന്നു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ആ തരത്തിൽ ആശങ്കപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലായത്. എന്തായാലും ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. രാഹുൽ KV തുടരുന്നുണ്ട്. രാഹുൽ, ഈ പറഞ്ഞതുപോലെ തന്നെയാണ് ഇപ്പോൾ ഗതാഗതം തന്നെയാണ് വലിയ പ്രശ്നമായിട്ട് നിൽക്കുന്നത്. അത് എങ്ങനെ പോയാലും ദുരിതം, അവിടെയുള്ള യാത്രക്കാർക്ക് ദുരിതമാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കാം. കാരണം ഈ ഗതാഗതം എത്രത്തോളം പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളത് കഴിഞ്ഞ ദിവസം പോലും നമ്മൾ കണ്ടതാണ്. ചുരത്തിന്റെ 8-ാം വളവിൽ വെച്ചാണ് 7ഓളം വാഹനങ്ങൾ കൂട്ടിയിടിച്ച് കഴിഞ്ഞ ദിവസം അപകടമുണ്ടായത്. അതിന് പിന്നാലെ ഉണ്ടായ ഗതാഗത കുരുക്കൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതിപ്പോൾ വഴി തിരിച്ചു വിടണം, kuttyadi ചുരം വഴിയൊക്കെ പോകണമെന്ന് പറയുമ്പോൾ അത്രത്തോളം പ്രശ്നമാകുന്ന, അത്രത്തോളം ദൂരം കൂടിയുണ്ട്, ഇത്രത്തോളം പ്രശ്നങ്ങളും അവിടെ വരുന്ന യാത്രക്കാരൊക്കെ അഭിമുഖീകരിക്കണം അല്ലേ?
അതൊക്കെ സ്ഥിരം അപകടങ്ങൾ ഉണ്ടാകുന്ന സ്ഥലമാണ്. അവിടെ ഒരു ലോറി, ചരക്ക് ലോറി ടയർ പഞ്ചറായോ ബ്രേക്ക് പൊട്ടിയോ കിടന്നാൽ പോലും മണിക്കൂറുകളോളം ഒരു വരി മാത്രം ഗതാഗതം സാധ്യമാകുന്ന സമയത്ത് തന്നെ വലിയ പ്രയാസം അനുഭവിക്കാറുണ്ട്. ഇന്നലത്തെ ഉദാഹരണം നമ്മുടെ മുമ്പിലുണ്ട്. ഇന്നലെ 7 വാഹനങ്ങളാണ് ഒരു ലോറി സഹിതം കൂട്ടിയിടിച്ചത്. അതേ തുടർന്നുണ്ടായ ഗതാഗത കുരുക്ക്, പ്രയാസങ്ങൾ, പ്രതിസന്ധി മണിക്കൂറുകളോളം നീണ്ടു നിന്നതാണ്. ഇന്നിപ്പോൾ ഈ റോഡിന് കുറുകെ ഈ വിധത്തിൽ വലിയ പാറകൾ വീണ് പതിച്ച് മനുഷ്യർക്ക് നിൽക്കാൻ കഴിയുന്ന പാറകളല്ല. നിലവിൽ 2 മണ്ണുമാന്തി യന്ത്രങ്ങളാണ് അവിടെ ഇത് മാറ്റുന്നതിനുള്ള പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് മണിക്കൂറുകൾ നീണ്ടു നിൽക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പം തന്നെ ആളുകൾക്ക് പോകേണ്ടുന്ന ആ പ്രയാസം തന്നെയാണ്. ഞാൻ അതിലേക്കാണ് വന്നത്. നിലവിൽ വയനാട്ടിലേക്ക് പോകേണ്ടുന്ന വാഹനങ്ങൾ Thamarassery യിലെത്തി അവിടെ ചുങ്കം ജംഗ്ഷൻ ഉണ്ട്. ചുങ്കം ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞ് kuttyadi ചുരം വഴി, ഉള്ളിയേരി പേരാമ്പ്ര വഴി kuttyadi ചുരം വഴിയാണ് പോകേണ്ടത്. ഏകദേശം ഒരു 50 കിലോമീറ്ററോളം ചുറ്റി തിരിഞ്ഞ് വേണം പോകാൻ. ഇനി അത്രയും അടിയന്തരമല്ലാത്ത യാത്രകൾ, അത് ചുരം ഈ യാത്ര ഒഴിവാക്കി അടിവാരത്തോ അല്ലെങ്കിൽ താഴെ തുറസായി ലഭിക്കുന്ന സ്ഥലങ്ങളിൽ വാഹനം പാർക്ക് ചെയ്ത് യാത്ര ഒഴിവാക്കുന്നതാകും ഉചിതം എന്നുകൂടിയാണ് പോലീസാണെങ്കിലും മറ്റു അധികൃതരാണെങ്കിലും അറിയിക്കുന്നത്.
അതെ,
ഏതായാലും വലിയ പ്രയാസം തന്നെയാണ് നിലവിലുള്ളത് വയനാട്ടിൽ നിന്നും.
ശരിയാണ്, വലിയ പ്രയാസം തന്നെയാണ് ഉള്ളത്.